സയ്യിദുനാ അദ്ദാസ് റളിയല്ലാഹു അൻഹു ജോലി ചെയ്തിരുന്ന മനോഹരമായൊരു മുന്തിരിത്തോട്ടം. ഈ ഒരു തോട്ടത്തിൽ വെച്ചിട്ടായിരുന്നു മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരു കരങ്ങളും ചുംബിച്ചുകൊണ്ട് ക്രിസ്തുമത വിശ്വാസിയായിരുന്ന അദ്ദാസ് പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചത്. മാഷാ അല്ലാഹ്.
إني أحب محمدا والله خير شاهدا، يا ربي صل على المدى أبدا عليه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാമിക ചരിത്ര തീരങ്ങളിലൂടെയുള്ള യാത്രയിൽ നമ്മൾ ഇന്നുള്ളത് മഹാനായ സയ്യിദുനാ അദ്ദാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്തിരിത്തോട്ടത്തിലാണ്.
ത്വായിഫിലെ വാദി വജ് റോഡിൽ അൽ മസ്ന എന്ന് പറയുന്ന പ്രദേശത്താണ് ചരിത്രമുറങ്ങുന്ന ഈ ഒരു തോട്ടം സ്ഥിതി ചെയ്യുന്നത്. മസ്റാത്തു അദ്ദാസിൻ്റെ ആ ചരിത്രം സീറ ഇബ്നു ഹിഷാമിൽ നമുക്ക് കാണാം. സക്കീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും അവരിൽ നിന്ന് സംരക്ഷണവും പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് പോയത്. അവർ സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, തിരുദൂതരെ അവർ ക്രൂരമായി ആക്രമിച്ചു. തെരുവ് പിള്ളേരെ കൊണ്ട് യാ മുഹമ്മദ് അൻത മജ്നൂൻ, മുഹമ്മദ് നീ ഭ്രാന്തനാടാ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലെറിയിച്ചു. തിരുദൂതരുടെ തലയിലും കൈകാലുകളിലും പരിക്കുപറ്റി. രക്തം വാർന്നൊഴുകി ക്ഷീണിതനായ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു തോട്ടത്തിൽ ഒരു മറവിലിരുന്നു കൊണ്ട് സംരക്ഷണത്തിനായി അള്ളാഹുവിനോട് ദുആ ചെയ്തു. റബിയയുടെ രണ്ട് മക്കളായ ഉത്തുബയുടെയും ഷൈബയുടെയും ഉടമസ്ഥതയിലായിരുന്നു ഈ ഒരു തോട്ടം. അതുവഴി വന്ന അവർ ദുഃഖത്തോടെ ഇരുന്ന് വിശ്രമിക്കുന്ന തിരുദൂതരെ കണ്ടപ്പോൾ മനസ്സിൽ അലിവ് തോന്നി. അവരുടെ വേലക്കാരനായ അദ്ദാസിനെ വിളിച്ച് കുറച്ച് മുന്തിരി ആ വിശ്രമിക്കുന്ന ആൾക്ക് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു. അദ്ദാസ് ഒരു കിലോ മുന്തിരിയുമായി തിരുദൂതരുടെ മുന്നിലെത്തി. ആ മുന്തിരി നബി തങ്ങൾക്ക് നൽകി. സന്തോഷത്തോടെ സ്വീകരിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മി ചൊല്ലി അതിൽ നിന്ന് അല്പം കഴിക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതത്തോടെ അദ്ദാസ് ചോദിച്ചു, ഈ പ്രദേശത്തുകാർക്കാർക്കും പരിചയമില്ലാത്ത ഒരു വാചകമാണല്ലോ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ആരാണ്? ചെറുപുഞ്ചിരിയോടെ മുത്തുറസൂൽ ചോദിച്ചു, നിങ്ങളേത് നാട്ടുകാരനാണ്? കാരണം ഒരു ദയയും ദാക്ഷിണ്യവും കാണിക്കാത്ത തായിഫുകാരുടെ ഇടയിൽ നിന്നും വ്യത്യസ്തനായി ഒരാൾ ഒരു കുലമുന്തിരിയുമായി തിരുദൂതരുടെ അരികിൽ വന്നിരിക്കുന്നു. അദ്ദാസ് പറഞ്ഞു, ഞാൻ നീനവയിലെ നസറാണിയാണ്, ഈ തോട്ടത്തിലെ അടിമയായ വേലക്കാരനും. നീനവ യൂനുസ് ബിൻ മത്തായിയുടെ ഗ്രാമമാണല്ലോ. വിസ്മയഭരിതനായിക്കൊണ്ട് അദ്ദാസ്, അതെ, പക്ഷേ ഞാനിവിടേക്ക് വരുമ്പോൾ എൻ്റെ നാട്ടിലൊരു പത്തു പേർക്ക് പോലും അറിയാത്ത യൂനുസ് ബിൻ മത്തായി നിങ്ങൾക്കെങ്ങനെ അറിയാം?
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യൂനസ് എൻ്റെ സഹോദരനാണ്, അവിടുന്ന് പ്രവാചകനായിരുന്നു, ഞാനും പ്രവാചകനാണ്. ക്രിസ്തീയ വേദങ്ങളിലൂടെ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പരിജ്ഞാനമുണ്ടായിരുന്ന അദ്ദാസ് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഇവിടെ വെച്ച് തിരിച്ചറിയുകയും ആ കൈകാലുകളിൽ തുരുതുരാ ചുംബിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. മാഷാ അല്ലാഹ്. ഇതെല്ലാം നോക്കിക്കാണുന്ന ഉത്ബയും ഷെയ്ബയും പരിഹസിക്കുന്നുണ്ടായിരുന്നു. അവരും സത്യനിഷേധികളുടെ കൂട്ടത്തിലായിരുന്നു. അദ്ദാസ് തിരിച്ചു വന്നപ്പോൾ അവർ ചോദിച്ചു, അദ്ദാസ്, നിനക്കിതെന്തു പറ്റി? നീ ആ മിസ്കീനിൻ്റെ കൈകാലുകളൊക്കെ ചുംബിക്കുന്നല്ലോ. അദ്ദാസ് പറഞ്ഞു, യജമാനന്മാരെ, നിങ്ങളുദ്ദേശിക്കുന്ന വ്യക്തിത്വമല്ല അദ്ദേഹം. അദ്ദേഹത്തെക്കാൾ ഉത്തമർ ഈ ഭൂമിയിൽ വേറെയില്ല. പ്രവാചകന്മാർക്ക് മാത്രമറിയാവുന്ന ഒരു കാര്യം അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. സത്യം വെളിച്ചം കണ്ട വഴിയിലൂടെ സയ്യിദുനാ അദ്ദാസ് റളിയല്ലാഹു അൻഹു നടന്നു നീങ്ങി, പുതിയ പുലരി പിറക്കുന്നതും കാത്ത്. ഇവിടെയായിരുന്നു സയ്യിദുനാ അദ്ദാസ് റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്നത്. അവിടെ ഇപ്പോൾ മസ്ജിദ് അദ്ദാസ് എന്ന പേരിൽ ഒരു പള്ളിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഒരു റിയാലാണ് ഈ മസ്രയിലേക്കുള്ള എൻട്രൻസ് ഫീസ്. ഓരോ സീസണിലും വ്യത്യസ്തമായ പഴങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ മസ്രയിൽ വിളവെടുക്കുന്ന മുന്തിരിയും റുമാനും സീനും ഒക്കെ ഇവിടെ സന്ദർശിക്കാൻ വരുന്നവർക്കൊക്കെ വാങ്ങിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ചരിത്രമുറങ്ങുന്ന മറ്റൊരു പ്രദേശത്തിൻ്റെ വീഡിയോയുമായി അറേബ്യൻ മുസാഫിറിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഞാൻ താഹിർ ഷാറക്കൽ. ജസാക്കല്ലാഹ് ഖൈറൻ ജസാ.